നമസ്കാരം SB college. ഞാൻ ഈ കോളേജിൽ വന്നിട്ടുണ്ട് ഒരു മൂന്നാല് 4 വർഷം, 4-5 വർഷം മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. അത് ഓഡിറ്റോറിയത്തിലായിരുന്നു. ഞാൻ കേരളത്തിൽ ഒരുപാട് കോളേജിൽ പോയിട്ടുണ്ട്. പക്ഷെ അന്ന് ഈ കോളേജിൽ കിട്ടിയ വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ എപ്പോഴും SB കോളേജിന്റെ കാര്യം പറയാറുണ്ട്, വൈബിന്റെ കേസ് പറഞ്ഞു. അപ്പൊ ആ വൈബ് ഇന്നും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ലൈഫെല്ലാം എങ്ങനെ പോണു? കോളേജ് ലൈഫൊക്കെ എങ്ങനെ പോണു? അടിപൊളിയല്ലേ? അടിച്ചു പൊളിക്കുക, വേറെ ഒന്നും നോക്കണ്ടായില്ല, വേറെ ഒന്നും നോക്കണ്ട. പിന്നെ എനിക്കിവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നിങ്ങളുടെ യൂണിയന്റെ ഉയരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂണിയൻ ഔദ്യോഗികമായിട്ട് ഇനാഗ്രേറ്റ് ചെയ്യുന്നതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. പിന്നെ നമുക്ക് കൂടുതൽ ഇന്ററാക്ഷൻ സെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ സംസാരിക്കാം. കൂടുതൽ സംസാരിച്ച് വെറുപ്പിക്കണില്ല. പിന്നെ എൻ്റെ ഈ ലുക്ക് കണ്ടാലും പേടിക്കണ്ട, ഇതൊരു പടത്തിന് വേണ്ടി വെച്ചേക്കുന്നതാണ്. ആക്ച്വലി എനിക്ക് വെട്ടാനായിട്ട് നല്ല താല്പര്യമുണ്ട്. താടിയൊക്കെ ഇത്രയായിട്ട് ഭയങ്കര അസ്വസ്ഥതയാണ്. പക്ഷെ പടത്തിന് വേണ്ടിയാണ്, അതുകൊണ്ടൊന്ന് ക്ഷമിക്കണം. അപ്പോൾ ഓക്കെ, thank you.
നമ്മുടെ ഈ വർഷത്തെ യൂണിയൻ തിരിതെളിച്ച് ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി പ്രിയപ്പെട്ട പെപ്പെയെയും മറ്റ് വിശിഷ്ട വ്യക്തികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.